നമസ്കാരം. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ കൊല്ലം എം എൽ എയും നടനുമായ എം മുകേഷിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. മരട് പോലീസാണ് ഇത്തരത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ നടി ഉന്നയിച്ചിരിക്കുന്നത്. അതെല്ലാം ചേർത്തുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ തന്നെ മുകേഷ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് വിശദീകരണം നൽകുകയും താൻ നിരപരാധിയാണ് എന്നും താൻ ഇങ്ങനത്തെ ഒരു പീഡന ശ്രമം നടത്തിയിട്ടില്ല എന്നും വ്യക്തമാക്കുകയും ചെയ്തു. മറിച്ച് ഈ നടി തന്നെ നിരന്തരമായി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും വലിയ വലിയ തുകകൾ ചോദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ മുകേഷ് ധരിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ മുകേഷിനെതിരെ ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും അവരുടെ സമരം ശക്തമാക്കി മുന്നോട്ട് പോവുകയാണ്. മുകേഷിൻ്റെ വീട് തടയുന്നത്, ഉപരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള സമര രീതികളിലേക്ക് കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും കടന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ വീടുകൾക്ക് പോലീസ് വീടുകൾക്കും ഓഫീസിനും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കോൺഗ്രസും ബി ജെ പിയും മാത്രമല്ല, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന പാർട്ടി പോലും ഇപ്പോൾ അദ്ദേഹത്തെ കൈവിട്ട മട്ടാണ് എന്ന് പറയേണ്ടി വരും. സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി തന്നെ മുകേഷ് എത്രയും വേഗം എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരികയുണ്ടായി. അതുപോലെ തന്നെ സി പി ഐയിലെ പല നേതാക്കളും മുകേഷ് രാജിവെക്കുന്നതാണ് ഉത്തമം, അഭികാമ്യം എന്ന് പറയുന്നുണ്ട്. മറ്റ് പല സംഘടനകളും മറ്റ് പല പോഷക ഘടകകക്ഷികളും ഈ ഭരണകക്ഷിയിൽപ്പെട്ട മറ്റ് ഘടകകക്ഷികളെല്ലാം തന്നെ മുകേഷ് എത്രയും വേഗം രാജിവെച്ച് പിന്നെ മുന്നണിയുടെ മാനം കാക്കണം എന്ന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരുന്നു വരുന്നു എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് മുകേഷ് അധികം വൈകാതെ കടക്കും എന്ന് തന്നെയാണ് സൂചനകൾ. എന്നാൽ ഇത്തര മുകേഷ് രാജിവെക്കേണ്ട എന്ന ഒരു വയ്ക്കേണ്ടതില്ല എന്ന ഒരു പിന്നെ താല്പര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത്. ഈ മുകേഷിന് ഉണ്ടായ ആരോപണങ്ങളുടെ എല്ലാം മുര മുന ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും കടക്കുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കൊല്ലത്ത് നിന്നും വീണ്ടും രണ്ട് തവണ എം എൽ എ ആയ മുകേഷിനെ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് മത്സരിപ്പിക്കുക കൂടി ചെയ്തത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് എന്നും വലിയ തോതിൽ ഒന്നര ലക്ഷത്തോളം വോട്ടുകൾക്ക് മുകേഷ് പരാജയപ്പെട്ടത് വലിയ മാനക്കേട് സി പി എമ്മിന് കൊല്ലത്തുണ്ടാക്കി എന്നുമൊക്കെ ഇപ്പോൾ ആരോപണം ഉയരുന്നുണ്ട്. എന്തായാലും മുകേഷിൻ്റെ ഈ പീഡന കേസുമായി ബന്ധപ്പെട്ട് മുകേഷ് എത്രയും വേഗം രാജിവെക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.